പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മകരച്ചൊവ്വ വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് കാലത്ത് തന്നെ നമ്മൾ അമ്പലത്തിൽ പോവാണ്. അമ്പലം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. നമുക്ക് നടക്കേണ്ട ഒരു തൊട്ടടുത്ത് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാലെടുത്ത് വെച്ചാൽ അമ്പലത്തിലായി. അപ്പോൾ അമ്പലത്തിൽ തൊഴാനൊക്കെ വന്നു. അപ്പോൾ അമ്പലത്തിൽ ഇന്ന് അവിടെ വിളക്ക് പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് സർവൈശ്വര്യത്തിനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് അമ്മയും കുറേ ചേച്ചിമാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആകെ ഒരു പ്രാവശ്യം വിളക്ക് പൂജയ്ക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരം അവരുടെ വിളക്ക് പൂജയൊക്കെ കണ്ട് നിന്നു കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചിയാണ് സുജാത ചേച്ചി. പിന്നെ ഞാൻ വേഗം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. മാമിമാരൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ അവരായിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് നമ്മുടെ മഞ്ജു ചേച്ചി കേട്ടോ. മഞ്ജു ചേച്ചിയുടെ വീട് ഇവിടെ ആയിരുന്നു. പിന്നെ മഞ്ജു ചേച്ചി മാറി വേറെ സ്ഥലത്ത് പോയി. അപ്പം മഞ്ജു ചേച്ചിനെ കണ്ടപ്പോൾ ഫോട്ടോ എടുത്തു. ഇന്ന് തിരുവാതിരക്കളി ഉണ്ട് കേട്ടോ. ആ ചേച്ചിമാരെയാണ് കണ്ടത്. പിന്നെ ഇന്ന് ഉച്ചത്തെ സദ്യയുടെ കലവറയാണ് അതും കണ്ടത്. പിന്നെ നമ്മുടെ വഴിപാട് കൗണ്ടറിൽ ആൾക്കാരൊക്കെ വന്ന് വഴിപാടിന് റിസീപ്റ്റ് ആക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാണ്. നമ്മുടെ അമ്പലത്തിന് ആദ്യം തീരെ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു സ്ഥലത്തൊക്കെ ആദ്യം വീടുകളായിരുന്നു. ഇപ്പോൾ ആ വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് സ്പേസ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു അമ്മ എല്ലാ മകരച്ചൊവ്വയ്ക്കും കളിപ്പാട്ടും പൊരിയൊക്കെ ആയിട്ട് വരാറുള്ളതാണ് കേട്ടോ. പിന്നെ ചെറിയ തോതിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ അമ്പലം ചെറുതുമാണ്, ചെറിയ രീതിക്കുള്ളൊരു പൂരമാണ് കേട്ടോ ഉത്സവം നമുക്ക് ഉണ്ടാവാറ്. ഉണ്ണിക്കുട്ടനെ തെരഞ്ഞ് നടന്ന് വരുമ്പോഴാണ് ആന വന്നതും ആനയുടെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആനയുടെ അവിടെ വന്ന് നോക്കിയിട്ട് ആനയ്ക്ക് കുറച്ച് കുറുമ്പ് കൂടുതലുള്ളത് കൊണ്ട് ആനയുടെ ചെവിയുടെ അവിടെ ഇങ്ങനെ തോട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ആന മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആനേൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു സെൽഫിയൊക്കെ എടുക്കാൻ നോക്കിയാണ് കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടനെ തല്ലാൻ കൂടുന്ന വടി കൊണ്ട് ഞാൻ ആനേനെ വെറുതെ പേടിപ്പിക്കണ പോലെ കാണിച്ചു. പക്ഷെ ആനയ്ക്കൊരു ആട്ടൊക്കെ തോന്നിയപ്പോൾ എനിക്കൊരു പേടി തോന്നി. ഞാൻ അവിടുന്ന് വേഗം ഓടി രക്ഷപ്പെട്ടു. വരണ വഴിക്കൊരു പൂവും കിട്ടിയപ്പോൾ ഞാനത് വെറുതെ വെച്ച് നോക്കിട്ടോ. ഭയങ്കര രസം തോന്നി, കാരണം ആ കളർ നല്ല ഭംഗി. പിന്നെ ഒരു പതിനൊന്ന് മണിയായ നേരത്ത് തിരുവാതിരക്കളി ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഇതൊരു ഒരു അരമണിക്കൂർ നീണ്ടു നിൽക്കണ തിരുവാതിരയും കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് നമ്മുടെ അമ്പലത്തിൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് പനി ഉണ്ടായിരുന്നു, വെയിലത്തൊക്കെ നിന്ന് കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ചേച്ചിമാരെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഉണ്ണിക്കുട്ടൻ വിളമ്പാനും കാര്യങ്ങളും. അപ്പോൾ അതാ ഞാൻ ചേച്ചിമാരെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ വ്ളോഗിനുള്ളത് അരച്ചേർത്തു. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊരു മൂന്നാല് ട്രിപ്പ് കഴിഞ്ഞിട്ടായിരുന്നു ഭക്ഷണം കിട്ടിയത്. നല്ല ഭക്ഷണത്തിൻ്റെ കാര്യം പറയാതിരിക്കുമ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതാ നമ്മുടെ ചോറും സാമ്പാറും ഒക്കെ വന്നു, രസവും മോരും എല്ലാം ഉണ്ട്. ദേവി അമ്പലത്തിന് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പായസം വന്നിട്ട് അരിപ്പായസമായിരുന്നു. അതും പപ്പടം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ നമുക്കിത് എല്ലാവരും വിളമ്പി തരുന്നുണ്ട് കേട്ടോ. ആനന്ദേട്ടനും അങ്ങനെ ഭക്ഷണമൊക്കെ ഇങ്ങനെ വിളമ്പി തരുന്നുണ്ട്. പപ്പടത്തിൻ്റെ പാത്രം പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ തൊട്ടും ഭയങ്കര രസമായിരുന്നു. നമ്മുടെ ഒരു നമ്മുടെ വീട്ടിൽ നടക്കണ പൂരം പോലെയായിട്ട് നമുക്ക് തോന്നുന്നത്. നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് വെള്ളമൊക്കെ വിളമ്പി നമ്മുടെ പിന്നാലെ ഉണ്ട്. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ മീനാക്ഷിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷ്ണുപ്രിയയും തിങ്കുചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മിന്നക്കുട്ടീനെ ഞാൻ വന്ന് കൊഞ്ചിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇനി വൈകുന്നേരത്തേക്കുള്ള കോസ്റ്റ്യൂമൊക്കെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിന്നക്കുട്ടീനെ എടുത്ത് കൊഞ്ചിക്കായിരുന്നു.
മിന്നുക്കുട്ടീനെ കണ്ടിട്ട് കുറച്ചായതുകൊണ്ട് അവൾക്ക് പരിചയമാവാൻ കുറച്ച് സമയം പിടിച്ചു. പിന്നെ ഞങ്ങൾ കൂട്ടായി. പിന്നെ ഞാൻ വൈകുന്നേരം അമ്പലത്തിൽ താലം പിടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം വന്ന് അമ്പലത്തിൽ തൊഴുതപ്പോഴേക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിക്ക് അമ്പലത്തിൽ വരാൻ പറഞ്ഞു. ഞാനൊരു അഞ്ചേകാലൊക്കെ ആകുമ്പോഴേക്കും എത്തി. കാരണം ആറ് മണിക്ക് ആവട്ടോ നമ്മുടെ അവിടെ അമ്പലത്തിൽ നിന്ന് താലം പുറപ്പെടാൻ തന്നെ. അപ്പോൾ കുറേ ചേച്ചിമാരെല്ലാവരും വന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ താലത്തിനുള്ള ആൾക്കാരാണ്. താലത്തിൻ്റെ തട്ടൊക്കെ നമ്മുടെ അമ്പലത്തിൽ നിന്ന് തന്നെ തരിക, നമുക്കതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും പേര് താലത്തിനുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും കുറച്ചുകൂടി പേരുണ്ട്, അവരൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ അമ്പലത്തിൽ നിന്ന് പാർത്ഥസാരഥി അമ്പലത്തേക്ക് പോകണം കേട്ടോ ഈ താലം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഈ താലമൊക്കെ പിടിച്ച് വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. ഒരു വൈകുന്നേരം ഒരു ആറരയൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ പൂരം അങ്ങോട്ട് വരണം. ഒരു ഒരാനയും ചെറിയ തോതിലുള്ള ഒരു പഞ്ചവാദ്യം, പിന്നെ രണ്ട് മൂന്ന് തറയും പൂതനും, പിന്നെ ഒരു താലത്തിൻ്റെ വരവേൽപ്പും, അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മകരച്ചൊവ്വ ഉത്സവം. പക്ഷേ നമ്മുടെ എല്ലാവർക്കും അത് ഭയങ്കര ഒരു കാര്യം, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മുടെ വീട്ടമ്പലം പോലെയാണ് നമുക്ക് ഈ ഒരു അമ്പലം. അപ്പോൾ നമ്മൾ താലമൊക്കെ രണ്ട് സൈഡും വരിയൊക്കെ ആയിട്ട് നല്ല ഓർഡറിൽ നിർത്തി. ഈ ഒരു വീഡിയോ ശരിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം ഞാൻ അറിഞ്ഞതേ ഇല്ല ഈ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മുടെ ഏട്ടൻ വന്നിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ മാമി പോണ നേരമായിട്ട് മാമാമിയോട് യാത്രയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ താലൊക്കെ പിടിച്ച് നിൽക്കായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. കാരണം നമ്മുടെ അമ്പലത്തേക്ക് താലം കൊണ്ടുപോയില്ലേ, ഭയങ്കര സന്തോഷം. പിന്നെ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ തറയും പൂതനും അമ്പലത്തേക്ക് വേഗം പോവാണ് കേട്ടോ. ഈ ഒരു തറയും പൂതത്തിൻ്റെ കളി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ താലം അമ്പലത്തിലെത്തുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ മാമിയും മാമനും യാത്രയൊക്കെ പറഞ്ഞു പോയി. പിന്നെ ഇതാ നമ്മുടെ താലത്തിൻ്റെ കൂടെ നിന്നിട്ട് എൻ്റെ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ടെടുത്ത് തന്നിട്ട് കൂടെ ഉണ്ടായിരുന്നു. തറയും പൂതത്തിൻ്റെ കളി കഴിഞ്ഞു കേട്ടോ. ഇനി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇനി അവിടെയും കുറച്ച് നേരം കളിക്കും. അതിന് ശേഷമാണ് നമ്മുടെ ഇത് ആനപ്പുറത്തുള്ള ദേവിയുടെ വിഗ്രഹം ഇറക്കി വെക്കലും പിന്നെ താലം ചെരിയലൊക്കെ കേട്ടോ. ചെരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂരം അവസാനിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു കലാശക്കൊട്ട് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി എല്ലാവരും വന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അവിടെയുള്ള എല്ലാ ആൾക്കാരും പോയി, നമ്മുടെ വഴിയെല്ലാം കാലിയായിട്ടോ. അപ്പോൾ വ്ളോഗ് ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.